തിങ്കളാഴ്ച രാവിലെയാണ് നാടിനെ നടുക്കിയ idukki Pullupara KSRTC bus അപകടം നടന്നത്. അപകടത്തിൽ 4 പേരുടെ ജീവൻ നഷ്ടമായി. ബ്രേക്ക് നഷ്ടമായ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞതായാണ് ഡ്രൈവർ പറഞ്ഞത്. എന്നാൽ ഇന്ന് നടത്തിയ പരിശോധനയിൽ ബസ്സിന് ബ്രേക്ക് തകരാറില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. കൂടുതൽ വ്യക്തതയ്ക്കായി വണ്ടിയുടെ വീൽ അഴിച്ചു പരിശോധന നടത്തും. ചെറിയ ഗിയറിൽ ഇറക്കമിറങ്ങിയതാണോ അപകടത്തിന് കാരണമെന്ന് സംശയമുള്ളതായി എൻഫോഴ്സ്മെന്റ് RTO KK Rajeev പറഞ്ഞു.
ഇനി ഇതിൻ്റെ ബ്രേക്ക് ഡ്രം അഴിച്ച് പരിശോധിക്കുന്നുണ്ട്. വീലഴിച്ച് അത് ഇവിടെ ഇട്ട് അഴിച്ച് പരിശോധിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത തന്നെ ഒരു പൊൻകുന്നം ഡിപ്പോയിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് അതുകൂടി അഴിച്ച് പരിശോധിച്ചിട്ട് അതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് നമ്മൾ തരും.
ഈ ബ്രേക്ക് പോയതാണോ അങ്ങനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല നമുക്കിപ്പോൾ.
അത് ഇത് അഴിച്ചുകൂടി അതുകൂടി നോക്കിയാലേ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റുള്ളൂ.
പ്രാഥമികമായ പരിശോധനയിൽ.
പ്രാഥമിക പരിശോധനയിൽ ഇതെല്ലാം ഫങ്ഷനിങ് ആണ്, ബ്രേക്ക് സിസ്റ്റങ്ങൾ ഫങ്ഷനിങ് ആണ്.
അതായത് ഈ
പിന്നെ ഇത് ഫൈനൽ ഇത് ഈ ഡ്രം അഴിച്ച് ഇവിടെ ഇട്ട് വഴിയിൽ കഴിക്കാൻ പറ്റില്ല. അത് അഴിച്ച് ഡിപ്പോയിൽ ചെന്ന് അഴിച്ച് നോക്കിയിട്ട്.
ബസിന്റെ ബ്രേക്ക് ഡ്രം അഴിച്ചു പരിശോധിച്ചാൽ മാത്രമേ കൂടുതൽ സ്ഥിരീകരണം ലഭിക്കൂ. വാഹനത്തിൽ സ്പീഡ് ഗവർണർ, GPS ഉൾപ്പെടെയുണ്ട്. അവ പ്രവർത്തനയോഗ്യമാണോ എന്നത് നിലവിലെ സാഹചര്യത്തിൽ അറിയാൻ കഴിയില്ലെന്നും കൂടുതൽ പരിശോധനകൾ വേണമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. ബജറ്റ് ടൂറിസം യാത്രയുടെ ഭാഗമായി തഞ്ചാവൂരും മധുരയും സന്ദർശിച്ച് മാവേലിക്കരയിലേക്ക് മടങ്ങിയ ബസ്സിൽ 3 ജീവനക്കാരടക്കം 37 പേരാണുണ്ടായിരുന്നത്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.